ത്രിവർണ ആറ്റിങ്ങലിന്റെ നേതൃത്വത്തിൽ പുണ്യ റമദാൻ വിഷു സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. Attingal ഭജനമഠം ഹാളിൽ നടന്ന സംഗമത്തിൽ നിർധനർക്കും രോഗികൾക്കുമുള്ള ചികിത്സാ ധനസഹായ വിതരണം, പുതുവസ്ത്ര വിതരണം, അന്നദാനം എന്നിവ സംഘടിപ്പിച്ചു. ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് വിമലം നായറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി ദിനേശ് പോറ്റി ഉദ്ഘാടനം ചെയ്തു.
ത്രിവർണ്ണ ചാരിറ്റബിൾ ട്രസ്റ്റ് വർഷങ്ങളായിട്ട് Attingal കേന്ദ്രീകരിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ എനിക്കും അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്നുണ്ട്. ഇന്ന് തന്നെ ഇവിടെ വിഷു പ്രമാണിച്ചുള്ള സദ്യയാണ് നടക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക സഹായങ്ങളൊക്കെ നടത്തും, ചികിത്സാ സഹായങ്ങളും വിഷുക്കോടിയൊക്കെ വിതരണം നടത്തി വന്നിട്ടുണ്ട്. വർഷങ്ങളായി അവർ നടത്തുന്നതാണ്.
എല്ലാ പുണ്യദിനങ്ങളിലും ത്രിവർണയുടെ ആഭിമുഖ്യത്തിൽ Attingal കേന്ദ്രീകരിച്ച് വിവിധ സേവാ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ വളരെ നല്ല ആൾക്കാർ, സന്മനസ്സുള്ള ആൾക്കാർ ധാരാളമായിട്ട് സഹകരിക്കുന്നുണ്ട്. തുടർന്നും നമ്മുടെ എല്ലാം സഹകരണം ഇത് ഈ ഒരു സേവന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്.
നമുക്ക് പുണ്യ റംസാൻ ഐശ്വര്യ വിഷു സംഗമം എന്നൊരു പ്രോഗ്രാം എല്ലാ വർഷവും ത്രിവർണ്ണ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിന് ഇത്രയും ഭംഗിയായിട്ട് ഈ പ്രോഗ്രാമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് സാമ്പത്തികമായിട്ട് ത്രിവർണ്ണയെ സഹായിക്കുന്ന ഒട്ടനവധി ബന്ധങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായങ്ങൾ കൊണ്ടും എല്ലാവരുടെയും അനുഗ്രഹാശംസകൾ കൊണ്ടും ഭംഗിയായിട്ട് ഇന്നും ഇവിടെ ഈ പ്രവർത്തനം ഭംഗിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ടോട്ടല് നമ്മൾ വിഷുവിൻ്റെ അന്ന് ഇന്നലെ ഇന്ന് വരെ ആയപ്പോഴത്തേക്ക് മാക്സിമം നമ്മളൊരു പത്തുനൂറ് പേരുടെ അകത്തുള്ള സഹായങ്ങൾ, അവർക്ക് സാമ്പത്തിക സഹായം, ചികിത്സാ സഹായം, പിന്നെ വസ്ത്രവിതരണം, അന്നദാനം നമ്മൾ ഈ ചെയ്തു വരുന്നത് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതിന് ത്രിവർണ്ണയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പുണ്യ ബന്ധങ്ങൾക്കും അനുഗ്രഹാശംസകളോടെ നല്ല ഒരു പുണ്യ റംസാൻ വിഷു ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്.
പ്രത്യേക സന്തോഷവും ആ, ഒരു ഐശ്വര്യമൊക്കെയുള്ളൊരു ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതിന് പ്രത്യേകിച്ച് നന്ദി പറയേണ്ട നമ്മളെ പൊതുജനങ്ങളടുത്താണ്. എല്ലാ കൂട്ടായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളൊരു ചെറിയൊരു കാര്യം പറഞ്ഞാൽ പോലും വലിയ രീതിയിൽ നമ്മളെ കൂടെ സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് ഈ പുണ്യദിനത്തിൽ ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും, നമ്മളെ ക്ഷണം സ്വീകരിച്ച എല്ലാവർക്കും വന്നെത്തിയവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റിയതിലും, പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിഷുക്കോടി, ചികിത്സാ സഹായം, അന്നദാനം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ കൂടെ എല്ലാവരും സഹകരിച്ച് നിൽക്കുന്ന എല്ലാവർക്കും പ്രത്യേക വിഷുദിനാശംസകൾ, ഈസ്റ്റർ ദിനാശംസകൾ, റംസാൻ ദിനാശംസകൾ.
ത്രിവർണയുടെ പേരിൽ എല്ലാവർക്കും വിഷു, ഈസ്റ്റർ, റംസാൻ ആശംസകൾ. ഈ സന്ദർഭ ഈ സന്ദർഭവേളയിൽ എല്ലാ വർഷവും ഇത് നടത്താൻ എല്ലാ ശുഭ ആശംസകളും നേരുന്നു.
നഹാസ് കുളമുട്ടം ചികിത്സാ ധനസഹായ വിതരണം നിർവഹിച്ചു. ഡോക്ടറേറ്റ് നേടിയ അവനവഞ്ചേരി സ്വദേശിനി ഗൗരി എസ് എസിനെയും ചടങ്ങിൽ ത്രിവർണ ഭാരവാഹികൾ ആദരിച്ചു. ത്രിവർണ വൈസ് പ്രസിഡന്റ് രതീഷ് കുമാർ, ശ്യാംജു ശ്രീശ്രീ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Attingal ഊരുപൊയ്ക സ്വദേശിനി വിജിയുടെ ജന്മദിനം ത്രിവർണയിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.